പോയിട്ട് തിരിച്ചു വന്നിട്ട്.
ഇന്ന് നമ്മളെല്ലാവരും ചാർമിനാറിലോട്ടാണ് ഇന്നത്തെ യാത്ര. വൈകുന്നേരം കുഞ്ഞൂസ്, മണിക്കുട്ടി, മാമൻ, അമ്മ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ചാർമിനാർ പോവാണ്. ഒല ബുക്ക് ചെയ്തിട്ട് അതിൽ കയറി പോവാണ്. നല്ല രാത്രിയാണ് ഇന്നെന്ന് വെച്ചാൽ ചേട്ടനില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ചേട്ടനില്ലാതെ അത് ഈ ഹൈദരാബാദിൽ നിന്ന് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എനിക്ക് ഉള്ളിൽ ചെറിയൊരു ടെൻഷനുണ്ട്, കാരണം ഭാഷയുടെ ഒരു പ്രശ്നം. പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പോയിട്ട് പഠിക്കണ്ടേ. അപ്പോൾ ഞാനുള്ള ധൈര്യമാണോ എന്നറിയില്ല, ഇവരും എൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു എന്ന് തന്നെ പറയാം. പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ചാർമിനാർ ഇനിയിപ്പോൾ തിരക്കുണ്ടോ എന്നതൊന്നും നമുക്കറിയില്ല, കാരണം തിങ്കളാഴ്ചയല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. പിന്നെ ഭയങ്കര ട്രാഫിക്കായിരുന്നു പോകുന്ന വഴി മൊത്തം. പിന്നെയെന്ന് വെച്ചാൽ ഈ ക്രിസ്മസിൻ്റെയൊക്കെ സീസണൊക്കെ വരാവുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഏകദേശ കടകളൊക്കെ ക്രിസ്മസ് ട്രീ, അതുപോലെ ക്രിസ്മസുമായിട്ടുള്ള ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈറ്റ്. അപ്പോൾ അതൊക്കെ കാണാം നമുക്ക് ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ ഹൈദരാബാദ് എന്നല്ല, ഏതൊരു ടൗണിലേ പോയി കഴിഞ്ഞാലും ഓരോ സീസൺ അനുസരിച്ചിട്ടുള്ള സംഭവം കാണാം. അപ്പം നമ്മൾ ചാർമിനാറിൻ്റെ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇഷ്ടംപോലെ ചന്തകളാണ്. അപ്പോൾ ഇതാണ് ചാർമിനാർ കവാടം. അപ്പോൾ ഇവിടെ വരെയേ ഉള്ളൂ വണ്ടി പോകുന്നത്. അപ്പം ഇതിൻ്റെ ആ ഒരു കവാടം അങ്ങ് കടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച ഒക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഈ സ്ഥലത്തേ ഇറങ്ങാനും കയറാനും പറ്റത്തില്ല, അത്രയ്ക്ക് ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷെ തിങ്കളാഴ്ച ഇപ്പം എനിക്ക് മനസ്സിലായി, ഇവിടെ ഒരു ദിവസം തിരക്കില്ലാത്ത ദിവസങ്ങളില്ല എന്ന്. എല്ലാ ദിവസവും ഒരുപോലെ തിരക്ക് കൂടിയ ദിവസമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ. ഇന്ന് നമ്മൾ പോയെന്ന് വെച്ചാൽ ഒരു സൺഡേ, സോറി, ഒരു മൺഡേ, തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞ ചാർമിനാർ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ ആ ലാസ്റ്റ് സെക്കൻഡ് കാണുന്ന ആ ഗോപുരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാം. പക്ഷേ 5 മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ അതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും അതൊന്നും കയറാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നമുക്ക് കുറച്ച് ഹൈറ്റ് അല്ലേ, പിള്ളേരെയും കൊണ്ടൊന്നും. നമ്മൾ പോയ സമയം എന്ന് വെച്ചാൽ ഒത്തിരി ലേറ്റായിട്ടാണ്, പിന്നെ കയറാനൊന്നും പറ്റില്ല, അത് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇതാ ഇറങ്ങി നടക്കുവാണ്. പിള്ളേർക്ക് ഓരോന്ന് കാണുമ്പോൾ അത് വേണം ഇത് വേണം. മണിക്കുട്ടി നല്ല ഉറക്കിലാണേ, അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ കുറച്ച് ടാസ്ക്കാണ്. എങ്കിലും ഒപ്പിച്ചിട്ട് പോകാം, പറ്റുന്നതൊക്കെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോരോ സ്ഥലത്തുനിന്ന് നമ്മളിങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുല്ലുമുട്ടായി വാങ്ങി. പുല്ലുമുട്ടായി നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ ചെരുപ്പ് ഇവിടുന്ന് കുഞ്ഞിന് മണിക്കുട്ടിക്കൊരു ചെരുപ്പെടുത്തു. നമുക്കൊക്കെ പിന്നെ ഈ ചെരുപ്പൊന്നും പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല, അത് 1-2 മാസമൊക്കെ അങ്ങനെ ഓടും. അല്ലാതെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവും. പിന്നെ ഞാൻ ചെരുപ്പൊന്നും വാങ്ങിയില്ല. എന്നോട് വരുമ്പോഴേ പറഞ്ഞതാണ് എന്ത് വാങ്ങിയാലും ചെരുപ്പും കൊണ്ടൊന്നും ഇങ്ങോട്ട് വന്നേക്കരുതേന്ന്. കാരണം ചെരുപ്പ് നിറയെ ചെരുപ്പുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേട്ടന് ചെരുപ്പ് കാണാന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വോയിസ് ഓവർ കുറച്ച് കൊടുത്തായിരുന്നു. പക്ഷെ വന്ന് നോക്കുമ്പോഴേക്ക് ഈ ആൾക്കാരുള്ളിടത്ത് നമുക്ക് വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്യാമറ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഭയങ്കര വോയിസ് ആയിരിക്കേ. നമ്മൾ പറയുന്നത് കുറച്ചും കൂടി പതിഞ്ഞിട്ടും മറ്റുള്ളവരുടെ സൗണ്ട് അങ്ങ് ഓവറായിട്ട് കേൾക്കും. അതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് റിമൂവ് ചെയ്തു. പിന്നെ ഈ ഫ്ലവേഴ്സൊക്കെ ചോദിച്ചപ്പോൾ എന്താണെന്നറിയില്ല, ഞങ്ങൾ കഴിഞ്ഞ ഒരു 2 വർഷം മുൻപേ charminarൽ പോയപ്പോൾ വളരെ വില കുറവായിരുന്നേ. ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ ആ ഒരു പ്രൈസിൻ്റെ ഒരു സാധനങ്ങളും ഒരു സ്ഥലത്തും കാണാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര അത്ഭുതമായി പറ്റു. പിന്നെ ഇവിടുന്ന് ഈ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്നൊരു ബാഗ് വാങ്ങി. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മളൊരു തയ്പ്പിച്ചിട്ട് എടുത്താലും ഈ ബാഗ് കൊള്ളില്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് വില പേശി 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 500 600 പറഞ്ഞ് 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 ലാസ്റ്റ് 200 100 രൂപക്കൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പറഞ്ഞ് ഞാൻ ഈ ഒരു കളർ ബാഗാണ് എടുത്തത്. അമ്മ ഒരു കുഞ്ഞു ബാഗാണ് എടുത്തത്. പിന്നെ ഞാനൊരു വലിയ ബാഗ് എടുത്തു. പിന്നെ ഈ മാലയും വളകൾക്കൊക്കെ ഒന്നും അടുക്കാൻ പറ്റാത്ത റേറ്റാണ്. ഞങ്ങളുടെ താമസിക്കുന്ന ടൗണിൽ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ വില കുറവിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ ചുമ്മാ ഒന്ന് നടന്ന് കണ്ടു എന്നല്ലാതെ അനിയൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അനിയത്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് കറങ്ങി എന്നല്ലാതെ വേറൊന്നും അങ്ങനെ വാങ്ങിയില്ല. പിന്നെ പിള്ളേർക്ക് വേണ്ടി കുറച്ച് മണിക്കുട്ടിക്കൊക്കെ മുടിക്കിടുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങി. പിന്നെ അമ്മ നാട്ടിലേക്ക് കൊണ്ടുപോകാനും കുറച്ച് സാധനങ്ങൾ വളരെ കുറച്ച് വാങ്ങി. കുറച്ച് ഇങ്ങനെ എന്താ പറയുക, കാണാൻ ഭംഗിയുള്ളതൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉള്ളത് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെനിക്ക് നല്ലൊരു സംഭവം ഇഷ്ടപ്പെട്ടെ. പക്ഷേ fixed rate ആണ് എല്ലാത്തിനും. അപ്പോൾ അവർ 200 രൂപ പറഞ്ഞു, പിന്നെ വില കുറക്കണില്ല. അതുകൊണ്ട് ഞാനതവിടെ തന്നെ വെച്ചു.
നമ്മൾ എല്ലാവരും പറയും വില കൊടുക്കാതെ സാധനം കിട്ടുമെന്ന്. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വില കൂടിയ സാധനങ്ങൾ എടുക്കാൻ പാടില്ല. അപ്പോൾ പുറത്ത് ബാക്കിയുള്ള സ്റ്റോറുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കടകളിൽ നിന്ന് നമ്മൾ ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. പെട്ടെന്ന് ചീപ്പ് റേറ്റിൽ ഉള്ളത് ചീപ്പായിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ ഇവിടുന്ന് കുറേ കറങ്ങി തിരിഞ്ഞു. മോള് കയ്യിലുള്ളത് കൊണ്ട് എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. മണിക്കുട്ടിക്ക് ഉറക്കം വന്നുകൊണ്ട് ആരെ കയ്യിലും പോണില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ആൾ. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് കടയിൽ വീണ്ടും, എനിക്ക് നോട്ടമൊക്കെ അങ്ങനെയാണ്, എന്നോട് പറഞ്ഞത് കൊണ്ട് ഞാൻ വാങ്ങിയില്ല. പക്ഷേ എങ്കിലും നോട്ടം ബാഗ്, ചെരുപ്പ്, ഫാൻസിയിലൊക്കെയാണ് എൻ്റെ നോട്ടം കൂടുതൽ പോകാറ്. പിന്നെ ഓരോരോ സാധനങ്ങൾ നോക്കി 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 ഞങ്ങൾ വളയുടെ സെക്ഷനിലൊക്കെ പോയി. വളയൊക്കെ ഫുള്ള് ഫിക്സഡ് റേറ്റാണ്. അവർ എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് പറയുമ്പോൾ ഒരു രൂപ പോലും അവർ കുറക്കത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ടൗണിൻ്റെ അടുത്താന്ന് വെച്ചാൽ ഈ ഒരു റേറ്റിലൊന്നും അല്ല അത് കിട്ടുന്നത്. എനിക്കൊന്ന് ഇതിനേക്കാൾ കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഈ സാധനങ്ങളൊന്നും വേണ്ട, വെറുതെ എന്തിനാ നമ്മൾ പൈസ ഇത് കളയണതല്ലേ, ആവശ്യമുള്ളത് വാങ്ങാൻ മതിയല്ലോ. അങ്ങനെ കുറേയൊക്കെ വാങ്ങി. പിന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചാർമിനാറിലോട്ട് പോയി. ചാർമിനാർ ഇവരെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അങ്ങനെ കുറേ പർച്ചേസൊക്കെ ചെയ്തു. ഇനിയിപ്പം നമ്മൾ പോയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ചേട്ടൻ വരും. പിന്നെയെന്ന് വെച്ചാൽ ചാർമിനാർ പൊതുവേ ഭയങ്കര തിരക്കും, പിന്നെയെന്ന് വെച്ചാൽ വലിയൊരു ക്ലീനിങ്ങൊന്നും ഇല്ലാത്ത സിറ്റിയാണ് ഇതിൻ്റെ ഏരിയാസ് എന്നൊക്കെ പറയുന്നത്. വലിയൊരു ക്ലീനിങ്ങും കാര്യമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വില പേശിക്കൊണ്ടിരിക്കണം. പേശി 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 ഒടുവിലേ നമുക്ക് ഒരു ചെറിയൊരു റേറ്റിലെങ്കിലും കിട്ടത്തുള്ളൂ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇങ്ങനെ കാണാനും, നമ്മൾ കാണാത്ത തരത്തിലുള്ള മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇപ്പോൾ നമുക്ക് ചീപ്പായിട്ടുള്ള സാധനങ്ങളെന്നൊന്നും പറയാൻ പറ്റില്ലേ, ക്വാളിറ്റി ഉള്ളത് ഉണ്ടാവും, പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള റേറ്റും കാണുമല്ലോ. അപ്പം ഞങ്ങൾ എല്ലാം നോക്കി എന്നല്ലാതെ ഒന്നും എടുത്തില്ല. പിന്നെ വേറൊരു ഷോപ്പിൽ നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പക്ഷെ ഇവിടുന്ന് ഈ സൈഡിൽ നിന്നൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ ഇവരെയും കൂട്ടി ഒന്ന് ചാർമിനാർ, പിന്നെ നമ്മുടെ ഹൈദരാബാദിൽ മെയിനായിട്ട് ചാർമിനാർ, ഫിലിം സിറ്റിയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഫിലിം സിറ്റിയിൽ പോണില്ല എന്ന് ആദ്യമേ എന്നോട് പറഞ്ഞായിരുന്നു. അതാണ് പിന്നെ ഞാൻ പറഞ്ഞ ചാർമിനാർ കണ്ടിട്ട് വരാമെന്ന്. പിന്നെ എനിക്ക് കൂടുതലിങ്ങനെ കാണുക, നടക്കുക, വാങ്ങാനും ഒക്കെ ഇഷ്ടമാണ്. പേശി പേശി നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതൊക്കെയെന്ന് വെച്ചാൽ മണിക്കുട്ടിക്കൊക്കെ വളയൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു വള ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് വിടണം. വീണ്ടും വണ്ടിയൊക്കെ ബുക്ക് ചെയ്യണം. ഇവിടുന്ന് വണ്ടി കിട്ടാൻ ഭയങ്കര റിസ്ക്കാണ്. ഒരു കാരണവശാലും നമ്മൾ വണ്ടി എടുത്തിട്ട് വരുന്നവർക്ക് വരാം, അല്ലാതെ വണ്ടി ഇവിടുന്ന് പിടിക്കാന്ന് വെച്ചാൽ ചാർമിനാറിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം.
ഒരുപാട് പർച്ചേസുകൾ കഴിഞ്ഞ് ഞങ്ങൾ
പോവാണ്. പക്ഷെ നല്ല തിരക്കാണ്. ഏകദേശം ഒന്ന് കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് കണ്ടാലും കണ്ടാലും തീരാത്ത രീതിയിലാണ്. അപ്പം നമ്മളിവിടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഭയങ്കര സൗണ്ട് ഉണ്ട്, ആൾക്കാരുണ്ട്. ഇന്ന് മൺഡേ ആയിട്ട് എന്താണ് ഇത്ര തിരക്കെന്ന് വിചാരിക്കുന്നത്. സൺഡേ ആണെങ്കിൽ നല്ല തിരക്കാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ബൈ.